ഈ പതിനേഴ് കൊല്ലായിട്ട് ഒരു സ്ഥാപനത്തിൽ നിൽക്കാനുള്ള ഒരു കാരണം എന്താ?
നമ്മൾ രണ്ടൊല്ലത്തിലാണ് ലീവ്. അപ്പൊ ഞാൻ ചോറ് കഴിച്ചപ്പോ കറികൾ എന്തൊക്കെയാ പറഞ്ഞാണ്ട് അങ്ങനെ എടുത്തതാണ്.
ആ
അത് ഓൻ പോസ്റ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ സി ഐ ഡി പിടിച്ചു.
ആ
ഈ ഫുട്പാത്ത് കച്ചവടം ഇവിടെ പാടില്ല പറഞ്ഞാണ്ട് അങ്ങനെ അതിനെ പിടിച്ച് അതിൽ ഞാൻ ഡീപോർട്ടിൽ ജയിലിലിട്ടു. ആകെ ഒരു പെങ്ങളെ കല്യാണത്തിന് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. ബുർജ് ഖലീഫ കാണാൻ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ ബുർജ് ഖലീഫ പോയി കണ്ടു.
എത്രാമത്തെ വർഷമാണ്? ജെംസ് ഓഫ് എമിറേറ്റ്സിന്റെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പോകുന്നത് ദുബായ് ദൈറ നൈഫിലേക്കാണ്. ആരാധനാ റെസ്റ്റോറന്റിലൂടെ നമ്മുടെ പ്രിയങ്കരനായി മാറിയ മൊയ്തീൻ നാണിയാണ് ഇന്ന് നമ്മുടെ അതിഥി. നമുക്കിപ്പോ മൊയ്തീൻ കെ കാണാൻ പോകാം. നമ്മളങ്ങനെ ദൈറ നൈഫിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് ആരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ, നാണിക്കനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെയാണ് aaradhana restaurant ഉള്ളത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ഉള്ളൊരു restaurant ആണ്. ഇവിടെയാണ് പതിനേഴ് വർഷമായിട്ട് നാണിക്ക വർക്ക് ചെയ്യുന്നത്. നോക്കാം. ആ നാണിക്ക, എന്താണത് ഇന്നെന്താ സ്പെഷ്യൽ? എന്താ?
ഇന്ന് പിന്നെ ഉച്ചക്കത്തെ പോലെ ലഞ്ച് സ്റ്റാർട്ട് ആവും പന്ത്രണ്ട് മണിക്ക്.
ആ
ഇപ്പൊ ഞാൻ കറികളും ഇതൊക്കെ ഇപ്പൊ പരസ്യമിടും.
ഓക്കെ.
ആ ഇന്ന് വാരിക്ക് മോട്ട, പിന്നെ നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എല്ലാം ഉണ്ട്. ഉച്ചക്ക് ലഞ്ച് പിന്നെ താലികൾ മാത്രം നാലഞ്ചായിട്ട് താലികളുണ്ട്.
ആ
അപ്പൊ അതിന്റെ പാർസൽ കുറേ ഉണ്ട്.
ഓക്കെ.
പിന്നെ പ്യൂർ വെജ് അല്ലേ, അപ്പൊ അതുകൊണ്ട് അതിന്റെ പരിപാടിയിലാണ്.
അതെ അതെ അതെ, പ്യൂർ വെജ് ആണല്ലേ? ഇവിടെ ശരി, ദുബായിൽ ഇങ്ങനെ പ്യൂർ വെജ് പറയുമ്പോൾ ആൾക്കാരൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതൊക്കെ?
പ്യൂർ വെജാ. ആ ആ ഞാൻ അതെ അതെ രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തി ആറിനാണിത് പിന്നെ ആരംഭം.
ഇരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ള ഹോട്ടലല്ലേ? ആ
ഏഹ് പിന്നെ നമ്മളെ ബീരാൻ മുഹമ്മദ് പറഞ്ഞ മുതലാളിൻ്റെ ഒരു പിന്നെ അമ്മോന് ആണ് ഇത് തുടങ്ങി വെച്ചത്.
ആ ഓക്കെ.
പിന്നെ മുതലാളി പിന്നെ അയാൾ രണ്ടു കൊല്ലം നിർത്തി. പിന്നെ മുതലാളിയാണ് ഇത് ഏറ്റെടുത്തത്.
ആ ഇരുപത്തിനാല് കൊല്ലമായി.
മുതലാളി ഏറ്റെടുത്തിട്ട് തന്നെ ഇരുപത്തിനാല് കൊല്ലമായി എന്തായി അയാളും പിന്നെ അപ്പോൾ ഒരു പ്യൂർ വെജിറ്റേറിയൻ restaurant ചോദിച്ചിട്ടുണ്ട് എല്ലാവരും, എന്താണ് ഇങ്ങനെ മലപ്പുറത്തിലെ ആൾക്കാർ വന്ന് പിന്നെ പ്യൂർ വെജിറ്റേറിയൻ restaurant തുടങ്ങിയാണ്.
ആ ആ അത്
പക്ഷേ ഈ ഗോൾഡ് സൂക്ക് ഏരിയയിലൊക്കെ ഫുള്ള് നമ്മളെ ഈ പിന്നെ ഫുള്ള് പിന്നെ ഇന്ത്യ ആ നോർത്ത് ഇന്ത്യൻസ് കുറേ മാർവാടികൾ കുറേ ഉണ്ടല്ലോ.
ആ നോർത്ത് ഇന്ത്യൻ മാർവാടി ആൾക്കാർ. അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു വെജ് restaurant നമുക്ക് പിന്നെ പിന്നെ സദ്യ ഇതൊക്കെ പിന്നെ ചൊവ്വാഴ്ച അല്ല സദ്യ ഉണ്ട്. ഇന്നലെ ആണെങ്കിൽ ഇവിടെ അടിപൊളി അല്ല സദ്യയാണ് ഉച്ചക്ക് ആഴ്ചയിലെ ദിവസം.
ആ സദ്യ ഉണ്ടായിരുന്നു. അതെ. ഇതിപ്പോ എന്താ ഇവിടെ തണുപ്പത്തിരിക്കണ സദ്യയായിരിക്കും അല്ലേ?
ഇത് പിന്നെ തണുപ്പ് കാലത്താണ് ഇവിടെ തിരക്ക് കൂടുതൽ.
ആ
ചൂടായാലും ഉണ്ടാവും. പിന്നെ ഫാമിലികളൊക്കെ വന്നാൽ ഫാമിലിൻ്റെ ഒരു ഇതല്ലാത്തതുകൊണ്ട് ഫാമിലികളൊക്കെ ഫുള്ള് ഇവിടെ ഇരിക്കല്.
ഇവിടെ ഇരിക്കാം. ഓക്കെ.
ആ അതെ, ഫാമിലികൾ ആഴ്ചയിൽ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഫാമിലിൻ്റെ കച്ചവടം കൂടുതലേക്കാരം.
ആ ആ ആണല്ലേ?
ഉം ഉം.
ആ ഓക്കെ ഓക്കെ. അപ്പോ പിന്നെ എങ്ങനെയാണ് ശരിക്കും ഇവിടെ എത്തണത് നാണിക്ക?
ഞാൻ രണ്ടായിരത്തി ഏഴില് പിന്നെ രണ്ടായിരത്തി ഏഴില് മുതലാളിൻ്റെ ഒരു കുടുംബ ഞാൻ സൗദിയിലായിരുന്നു നാല് വർഷം.
ആ
സ്കൂൾ കഴിഞ്ഞാണ് നേരെ സൗദി കുംബ്രവിസക്ക് പോയി.
ഓക്കെ.
അവിടെ നാല് പിന്നെ മലയാള റൂമിൽ മെസ്സ് വെക്കായിരുന്നു.
ആ
അപ്പൊ നാലേ കൊല്ലം തീരെ വരാതെ നാട്ടിലേക്ക് വന്നു.
ആ ആ
പിന്നെ ഉംറ വിസ നിന്നു, അവിടെ ഔട്ട് പാസ് സൗദി, പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല.
ആ ഓക്കെ.
അതിൽ നാട്ടിലവിടെ പിന്നെ ഹോട്ടലിൽ പണിയെടുക്കാനും പണ്ടാരി പണി, പിന്നെ ഹെൽപ്പർ പണിയൊക്കെ എടുത്താണ്ട് അങ്ങനെയാണ് മുതലാളിൻ്റെ ഒരു പിന്നെ മൂത്തമ്മാൻ്റെ മകൻ്റെ കെയർ ഓഫിൽ ഇങ്ങനെ ഒരു വിസ, ദുബായിക്ക് വിസ ഉണ്ട് അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊടുക്കുന്നത്.
ആ ആ
അപ്പൊ അന്ന് നമ്മൾ സത്യം രണ്ടായിരത്തി ഏഴിലാണ്, രണ്ടായിരത്തി ഏഴ് ആഗസ്റ്റ് മുപ്പതിനാണ് ഞാൻ അവിടെ എത്തുന്നത്.
ആ എത്തണ.
അവർ ഓരോ ഓണത്തിനാണ് ഞാൻ കൊണ്ടുവരുന്നത്.
ഓക്കെ.
അപ്പൊ അന്ന് നമ്മള് അന്ന് അന്ന് എത്ര ഇരുപത്തി ഇരുപത്തി മൂന്നോ നാല് വെച്ച് നാൽപ്പത് നാൽപ്പത് ഇതാകാണ്.
എത്രാം വയസ്സിൽ നിന്ന്? ഇരുപത്തിയൊന്ന്. ഇപ്പൊ എത്രയായി ഇപ്പൊ? ഇപ്പൊ നാപ്പത് വയസ്സ് കഴിഞ്ഞ്.
ആ നാൽപ്പത് ഇതാകാണ്.
ആ ഓക്കെ.
അതെ,
നാട്ടിലിപ്പോ എവിടെ?
നാട്ടിൽ ഞാൻ കരുവാരണ്ടോ അത് തുവ്വൂരാണ് സ്ഥലത്താണ്. തുവ്വൂര്. പിന്നെ ആറ് പെങ്ങന്മാര്.
തൂര് ചരിത്രമായിട്ട് കുറെ ബന്ധമുള്ള മലബാർ കലാപൊക്കെ ആയിട്ട്.
ചരിത്രമായിട്ട് നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിൽ ആ കിണറൊക്കെ തുവ്വൂരാണ്.
ആ ആ ആ ആ
ചരിത്ര സംഭവം നടന്ന ഒരു സ്ഥലമാണ്. ആ ഇവിടെ ആരാധന വന്നത് ഫസ്റ്റ് കിച്ചണിലേക്കാണ്. കിച്ചണിൽ ഒരു മൂന്ന് വർഷം പണിയെടുത്തിട്ടുണ്ട്, രണ്ടേ മുക്കാൽ കൊല്ലം ക്ലീനിങ്ങും ഇത് ഇതൊക്കെയാണ് ഹെൽപ്പർ പണി.
ആ ഓക്കെ.
പിന്നെ അവിടെ തന്നെ ദോശപ്പണി എല്ലാം, ചപ്പാത്തി പൊറോട്ട ഒക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊടുത്തീനും ഇവിടുന്ന് കൊടുത്തീനും.
ആ ആ
അങ്ങനെ പിന്നെ ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ ആ ആ കിച്ചണിൽ പണിയാണ്.
അല്ല, മൂന്ന് കൊല്ലം എങ്ങാണ്ട് കിച്ചണില്.
ആ അതിന് ശേഷം ഡെലിവറി പണിയൊക്കെ ഇറങ്ങി.
ആ പിന്നെ അതിന് ശേഷം പിന്നെ ഡെലിവറി ആയി. ആ
പിന്നെ ഇവിടെ ഹെൽപ്പർ ക്ലീനിങ് ഇതൊക്കെ ആയി.
ഓക്കെ.
പിന്നെ ഡെലിവറിയിൽ ഞാൻ പിന്നെ ഒരു എട്ട് വർഷത്തോളം ഞാൻ ഡെലിവറിയിലായിരുന്നു.
ആ
അതിൽ ഞാൻ ഈ ഒന്നായിട്ട് ഈ നൈഫ് സൂക്ക്, അൽമലാൽ സെൻറ്റർ, അതിലൊക്കെ പിന്നെ ഒരു പിന്നെ ഒന്നായിട്ട് പാർസൽ അമ്പത് അറുപത് പാർസൽ സൈക്കിളിൽ ഇങ്ങനത്തെ കൊട്ട കെട്ടിയാണ്ട് സൈക്കിൾ എടുത്ത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എട്ടരക്ക് ഇവിടുന്ന് സാധനം എടുത്ത് പോകും.
ആ ആ
അങ്ങനെ ഞാൻ പോയി രാവിലെ തന്നെ നല്ല പിന്നെ ഒരു മുന്നൂറ് റുപ്യൻ്റെ കച്ചവടം ചെയ്തിരുന്നു രാവിലെ, രാവിലെ മാത്രം.
ആ ആ ആ
അതിൻ്റെ ഇടയിൽ ഞാൻ സി ഐ ഡി പിടിച്ചു.
ആ
ഈ ഫുട്പാത്ത് കച്ചവടം ഇവിടെ പാടില്ല പറഞ്ഞിട്ട് അങ്ങനെ അതിനെ പിടിച്ച് അതിൽ ഞാൻ ഡീപോർട്ടിൽ ജയിലിലിട്ടു.
ആ
അപ്പോൾ അവിടുന്ന് ഡീപോർട്ടിൽ നിന്ന് ഞാൻ നമുക്ക് അറിയാം. അപ്പം അങ്ങനെ മുതലാളി ഞാൻ ഡീപോർട്ടിൽ നിന്ന് മുതലാളിൻ്റെ ഇവിടെ ആയതുകൊണ്ട് അൽഹംദുലില്ലാ എല്ലാവരും പ്രാർത്ഥനയോടെ രക്ഷപ്പെട്ടു.
ആ
ഞാൻ അവിടുന്ന് ഇങ്ങനെ എടുത്ത് അങ്ങനെയാണ് ഡെലിവറി നിർത്തിയത്.
ആ
പിന്നെ എന്നോട് ഇങ്ങനെ ഉള്ളിൽ പണിയെടുത്താൽ മതിയാകും.
ആ
അപ്പം അങ്ങനെയാണ് ഉള്ളിൽ കൂടിയത്. പിന്നെ ഡെലിവറിക്ക് പോയിട്ടില്ല.
ഓ പോയിട്ടില്ല.
അതാണ് കാരണം പറയാം. ഏഹ്
അപ്പൊ അതിപ്പോ ഒരു പത്ത് കൊല്ലമായി ഉണ്ടാവും അല്ലേ?
ആ പത്ത് കൊല്ലം.
പത്ത് കൊല്ലം.
ആ ടോട്ടൽ ഇവിടെ പതിനേഴ് കൊല്ലം കഴിഞ്ഞു.
ആ ഓഗസ്റ്റ്.
ആഗസ്റ്റ് മുപ്പതിന് കഴിഞ്ഞു. ആ
പിന്നെ ഇപ്പൊ ഇവിടെ ഫുഡ് ഇപ്പൊ എങ്ങനെ എന്തൊക്കെയാ ഉണ്ടാക്കല്? നാളെയൊക്കെ ഫുഡ് ഉണ്ടാക്കുവോ?
ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കും. എന്നാ ഫുള്ളൊന്നും അറിയില്ല.
ആ
ഫുള്ള് നമ്മളെ തമിഴ് സ്റ്റൈല് വെജിറ്റബിൾ ആണ്.
ആ
അപ്പൊ തമിഴ് ആളുകളാണ് കൂടുതൽ ആൾക്കാർ. ഞാൻ മറ്റുള്ള പണികൾക്കും ചായ എല്ലാം ചായപ്പണി, അടുത്ത സപ്ലൈ പണി, ഇങ്ങനെ എല്ലാം ഓൾറൗണ്ട് പണിയാളാണ്.
ആ
എന്നതില്ല അതിന് ആളില്ലാത്തതിനൊക്കെ അതിനൊക്കെ കൂടി കൊടുക്കും. പിന്നെ ദോശകളും ഇതൊക്കെ ഞാൻ ഒരുപാട് ചൂടും. ഇവിടെ ഒരുപാട് പത്തുപ്പോളം ദോശകളുണ്ട്, ഒരുപാട് ദോശകളുണ്ട്, വെറൈറ്റി ദോശകളുണ്ട്.
ആ വെറൈറ്റി ദോശകളുണ്ട്. ആ
ഏഹ് ഡെയിലി ഓരോ സ്പെഷ്യൽ ദോശകൾ, മഷ്റൂം ദോശ, പന്നീർ ദോശ, അങ്ങനത്തെ ദോശകൾ ഓരോന്നുണ്ടാവും.
ആ
അങ്ങനെയൊക്കെ ഓരോ പരിപാടികളുണ്ട്.
അല്ല, ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരാള് ദുബായിലൊക്കെ വന്നു കഴിഞ്ഞാല് നമ്മൾ മാക്സിമം ഒരു ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴേക്ക്, രണ്ട് കൊല്ലം അല്ലെങ്കിൽ ഒരു നാല് കൊല്ലം, അപ്പൊ അതിന് കമ്പനി മാറലാണ് സാറിനെ കണ്ടിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ അതെ.
ഇപ്പൊ ഈ പതിനേഴ് കൊല്ലായിട്ട് ഒരു സ്ഥാപനത്തിൽ നിൽക്കാനുള്ള ഒരു കാരണം എന്താണ്?
ആ നമ്മളെ കഷ്ടപ്പാടും ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, വീടുണ്ടാകണം.
ആ
പിന്നെ പിന്നെ ആറ് പെങ്ങന്മാരാണ്. അതിൽ ഞാൻ നാല് പെങ്ങന്മാരെ കല്യാണത്തിന് ഉപ്പാനൊപ്പം കൂടി കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു പെങ്ങളെ ഞാൻ സ്വന്തം കല്യാണം വീട് കഴിച്ചു വിട്ടിട്ടുണ്ട്.
ആ
പിന്നെ ജ്യേഷ്ഠനെ രണ്ട് പ്രാവശ്യം, പിന്നെ പിന്നെ അല്ല അനിയനെ രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് ദുബായിക്ക് കൊടുത്തിരുന്നു. അവന് പിന്നെ സുഖമില്ലാത്തതുകൊണ്ട് നാട്ടിലാണ് നിൽക്കേണ്ടി വന്നു.
ആ
അങ്ങനെയൊക്കെ ഓരോ പ്രശ്നം. പിന്നെ പെങ്ങന്മാരെ കല്യാണങ്ങൾ, പെങ്ങന്മാരെ കുട്ടികളെ കല്യാണം, അങ്ങനെയൊക്കെ. ഇപ്പൊ വീട് ഇപ്പൊ ഒരു അഞ്ചു വർഷം മുന്നേ ആയത് അൽഹംദുലില്ലാ. ആദ്യം സ്ഥലം എടുത്തു, പിന്നെ വീട് ഇങ്ങനെ വെച്ചു.
ആ
പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ലോണും പലിശയൊന്നും ഇല്ലാതെ ഒരു വീട്. അള്ളാ എനിക്ക് മാഷാ അള്ളാ അത് ഇവിടുന്ന് നടത്താൻ കഴിഞ്ഞു.
ഉം. ആ
എന്താ അറിയില്ല, ഇവിടുത്തെ വർക്കത്തോ ലോണും പലിശയൊന്നും ഇല്ലാതെ വീടും കഴിഞ്ഞപ്പോ വീടിന്റെ പണി കുറച്ചുകൂടി ബാക്കിയുണ്ട്. എന്നാലും അൽഹംദുലില്ലാ താമസം തുടങ്ങി.
താമസം.
ഓക്കെ, അത് വലിയൊരു കാര്യം.
അപ്പോ ഈ ഉമ്മ ആ പോലൊക്കെ ഇപ്പൊ
ആ ഉമ്മ ഇപ്പൊ മരിച്ചിട്ട് ഏഴ് വർഷം കഴിഞ്ഞു.
ആ
പിന്നെ ഉമ്മ ഉമ്മ ഉണ്ട്. പിന്നെ ഉമ്മ എൻ്റെ വീട്ടിൽ തന്നെയാണ്.
ആ
പെങ്ങന്മാരൊക്കെ അടുത്തടുത്ത് ഒക്കെ വീടൊക്കെ ആയിട്ട് രണ്ടാള് കുറച്ച് ദൂരേനൊക്കെ. ഇന്നലെ ഏട്ടൻ കല്യാണം കഴിച്ചു രണ്ട് കുട്ടികളുണ്ട്, അനിയന് കല്യാണം കഴിച്ച് മൂന്ന് കുട്ടികളുണ്ട്.
എത്ര മക്കളെ നിങ്ങൾ പറഞ്ഞേ?
ഞങ്ങൾ ഒമ്പത് മക്കൾ.
ഒമ്പത് മക്കള്. ആ പ്രവാസിയായിട്ട്.
ഞാൻ മാത്രമേ ഉള്ളൂ പ്രവാസിയായിട്ട് ഇവിടെ. ആ
അപ്പൊ ശരിക്കും ഇപ്പം ഈ ഒരു പ്രവാസി എന്നുള്ള നിലക്ക് ഇപ്പൊ ഈ പതിനേഴ് കൊല്ലത്തിനിടയ്ക്ക് ഇവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യൂലേ? ഇത്രയും ആൾക്കാരുള്ള ഒരു കുടുംബം, വലിയൊരു കുടുംബം, ഒരു കല്യാണം വരുമ്പോ അവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞെന്ന് വരൂല.
ആ ശരി, ആണാണ്. ആ ഒരുപാട് ഒരുപാട് ഞാൻ പിന്നെ എന്റെ പെങ്ങന്മാരെ കുട്ടി നമുക്ക് രണ്ടൊല്ലത്തിലാണ് ലീവ്. അതിൻ്റെ ഇടയിൽ നമുക്ക് നോമ്പിന് വേണമെങ്കിൽ പോകാം. പക്ഷെ നമ്മൾ ടിക്കറ്റ് എടുത്താണ് പോകണം. നോമ്പിന് ഇവിടെ നോമ്പിന് നമുക്ക് ലീവാണ്, രാത്രി മാത്രം കഴിച്ചു.
ആ
അപ്പൊ എല്ലാവരും പോകേണ്ട താല്പര്യമുള്ളവർക്കൊക്കെ നോമ്പിന് പോകാം. പക്ഷെ നമ്മൾ പോയാൽ പിന്നെ ഇരുപത്തെട്ടാം നോമ്പിന് തിരിച്ചെത്തണം.
ആ
കാരണം നോമ്പിന് പെരുന്നാൾക്ക് ഞങ്ങൾ തുറക്കും, ഞങ്ങൾ വേറെ തുറക്കും.
ആ
ഞങ്ങൾ വെജിറ്റേറിയൻ ആയതുകൊണ്ട് നോമ്പിന് ഞങ്ങൾക്ക് ലീവാണല്ലോ.
ആ ആ
അപ്പൊ അതുകൊണ്ട് പെരുന്നാളിന് ഞങ്ങൾക്ക് ലീവ് ആയതുകൊണ്ട് നോമ്പിന് പോയാലുണ്ട് ഗ്യാപ്പ് കിട്ടിയാൽ, അല്ലെങ്കിൽ രണ്ടു വർഷത്തിലാണ് പോയത്.
ആ
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ലീവ് ഇത് രണ്ടേകാല് വർഷം കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പൊ വന്ന് ആറ് മാസം നാട്ടിൽ നിന്ന്
ഇപ്പൊ ഈ പതിനേഴ് കൊല്ലത്തിനിടെ എത്ര പ്രാവശ്യം പോയിണ്ടാവും
അത് പിന്നെ കുറവാണ്.
എന്നാലും?
ആദ്യം ഒരു ഫസ്റ്റത്തെ പോക്ക് രണ്ടര കൊല്ലം, പിന്നെ രണ്ടേ കൊല്ലം, പിന്നെ അതിലൊക്കെ പോയാലും മൂന്ന് മാസം നിൽക്കല്ലേ, നാല് മാസമൊക്കെ.
ആ ആ
ആ ടോട്ടൽ പറയുകയാണെങ്കിൽ കണക്ക് കൂട്ടണം.
അതിപ്പോ നമ്മൾ ഈ പ്രവാസികളുടെ ഏറ്റവും വലിയൊരു സങ്കടമുള്ള കാര്യമാണ് ഈ പറഞ്ഞ പോലെ ഈ ആൾ കല്യാണം, മരണം, ഇതിലൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല.
ആ കൂടെ ഒരുപാട് കല്യാണത്തിലും ഇതിലൊന്നും നമുക്ക് പങ്കെടുക്കാൻ കഴിയൂല.
അങ്ങനെ
ഒരുപാട് അതിൽ ചേഞ്ച്. പിന്നെ ആകെ ഒരു പെങ്ങളെ കല്യാണത്തിന് മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ.
ആ
ഏട്ടൻ്റെയും അനിയൻ്റെയും ഒന്നും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഒരുപാട് കല്യാണങ്ങൾ വെച്ച് മിസ്സാണ്.
ആ
അതുമാതിരി താത്താരെ രണ്ട് കുട്ടികളത് മിസ്സാണ്. രണ്ട് രണ്ടാമത്തെ താത്താൻ്റെ ഒരു കുട്ടീൻ്റെ കല്യാണം മിസ്സാണ്. ഒരുപാട് പരിപാടിയിൽ ഞാൻ പങ്കെടുത്തില്ല. നമ്മള് പ്രവാസികളെ ഒരു ഇതാണല്ലോ.
അതാണ്.
കാരണം നമ്മള് നമുക്ക് കരുതി ഇപ്പൊ അതിന് പോകാൻ കഴിഞ്ഞൊന്നും വരൂല. അങ്ങനല്ലേ ആ ആ ഒരു എല്ലാ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്തിരിക്കണം അൽഹംദുലില്ലാ.
അതിനുള്ള പൈസ ഒക്കെ നമ്മള് ഒരു പരിധി വരെ നമ്മളല്ലേ കൊടുത്തിട്ടുണ്ടാവുക.
ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞും ചെയ്തു. ഏഹ് ഇപ്പൊ വീട് ഒക്കെ ഇപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളെ തറവാട് പിന്നെ റോഡ് റോഡ് എന്നാണ്ട് പോയി.
ആ
ഞങ്ങളെ ആ മറ്റേ റോഡ് അതിന്റെ പൈസ കിട്ടി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു അൽഹംദുലില്ലാ.
ആ ശരി.
ഉമ്മയും ഞാനും വീട്ടില് പെങ്ങന്മാർ ഒക്കെ ഉണ്ട്, സുഖമായിട്ട് കഴിയണ.
ആ വാപ്പ മരിച്ചപ്പോ എവിടെ ഉണ്ടായിനിപ്പോ?
വാപ്പ മരിച്ചപ്പോ ഞാൻ ഞങ്ങളെ തറവാട് ഞാൻ ഇവിടുന്ന് ഞാൻ ഇവിടെ വാപ്പ മരിച്ചപ്പോ ഇവിടെയും എന്നാലും മയ്യത്തെടുക്കാൻ നാട്ടിലെത്തി.
ആ എത്തിയില്ലേ?
നാട്ടിലെത്തി ഞാൻ മലയാളി വേഗം അന്ന് രാത്രി തന്നെ കയറ്റിട്ടു.
ആ
നമ്മളെ ഇവിടുത്തെ ഒരു കഴിവും ഇതും ഈ നമ്മളെ നിൽക്കാൻ പ്രേരിപ്പിക്കണ ഇവിടെ കുറെ ആളിഞ്ഞോട് ചോദിച്ചിട്ടുണ്ട്, ഈ കപ്തിരിപ്പണിയൊക്കെ പതിനേഴിലൊക്കെ അവിടെ തന്നെ നിൽക്കാനുള്ള ഒരുപാട് ആൾക്കാർ കേൾക്കണ്.
ആ അതാണ്.
ഒന്നാമത് നമ്മളെ ഞാനിത് പറയല്ല, നമ്മളെ മുതലാളിയാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടങ്ങൾ എന്താണോ അത് അയാള് അയാളെ ഇഷ്ടമാതിരി ഞങ്ങൾക്ക് നടത്തി തരലുണ്ട് ഒരുപാട്.
അല്ല, ഇപ്പൊ ഈ കഫ്റ്റീരിയക്കാര് ഇപ്പോ ഒരുപാട് ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
ഇപ്പൊ ഇവൻ ശമ്പളം പോലും കൊടുക്കാത്ത ആളുകളുണ്ട് ഒരുപാട് ഇതായിട്ട്.
അതെ അതെ
അപ്പോ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടോ ജോലി?
ഒരുപാട് ആള് കണ്ടിക്കണ്. എനിക്ക് ഒരുപാട് ആള് മെസ്സേജ് അയക്കലുണ്ട്, എൻ്റെ അടുത്ത് ഒരുപാട് പേരുണ്ട്. പക്ഷെ എനിക്ക് ആ കാര്യം പറഞ്ഞപ്പോ ഞങ്ങളോട് ഒരു കാര്യം പറയാണ്, വേറുള്ളവരുണ്ടോ അത് എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പതിനേഴ് വർഷത്തില് പിന്നെ വന്നിട്ട് ഈ ഞങ്ങൾക്ക് ഈ മുപ്പത്തൊന്നാം തീയതി പറഞ്ഞ ഡേറ്റ് ഉണ്ടെങ്കിൽ മുതലാളി ശമ്പളം തന്നിരിക്കും.
ഉം.
സത്യമാണ്, ഞാൻ എന്താ പറയല്ല, മുപ്പത്തൊന്നാം തീയതി ഞങ്ങൾക്ക് ശമ്പളം കിട്ടലുണ്ട്. അതിന്റെ മുന്നേ അഞ്ച് മുന്നേ ആറ് കൊല്ലം മുന്നേ ഇരുപത്തിനാല് കൊല്ലമായ ആൾക്കാരുണ്ട് ഓൽക്കും അത് തുടങ്ങി. അത് ഇവിടുത്തെ എന്തെല്ലാം കച്ചവടവും കാര്യങ്ങളും ഉണ്ട്. അയാളാ ശമ്പളം ഇതും ഇതുവരെ ഞങ്ങൾക്ക് ഒന്നാം തീയതി വരെ ആക്കിയിട്ടില്ല. അത് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഒരു ഞങ്ങൾക്ക് കിട്ടണ ഒരു ഇതന്നെയല്ലേ ഇതൊക്കെയാണ്.
ഇപ്പോ Instagram ിലൂടെയാണല്ലോ നാണിക്ക ഭയങ്കര ശ്രദ്ധേയനായിട്ടുള്ളത്.
ആ ആ ആ ആ ആ അതെ അതെ.
അത് ശരിക്കും Instagram ിലേക്ക് ഒരു വീഡിയോ ഒക്കെ വരാനുള്ള ഒരു കാരണം എന്താ?
ഞാൻ ഈ ചെക്കന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കുമ്പോ ഞാൻ അതിൽ മറിഞ്ഞു പോയാലാണ് ഇഞ്ഞ പെടുത്തണ്ട പെടുത്തണ്ട എന്നാണ്ട്.
ആ
അങ്ങനെ ഞങ്ങളിങ്ങനെ ഈ പിന്നെ ആദ്യം ഞാൻ ഈ ടിക്ടോക്കിലൊക്കെ ആ കൊറോണന്റെ മുന്നൊക്കെ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്തിരുന്നു.
ആ
അപ്പൊ എന്നോട് പിന്നെ മീറ്റൊക്കെ ഇങ്ങനെ ചീത്തറി, ഞാൻ അങ്ങനെ വീഡിയോ എടുത്താൽ ഇതില്ല അങ്ങനെ ഇങ്ങനെ പറഞ്ഞാണ്ട് അങ്ങനെ ഒരു ചെയ്തിരുന്നു. പിന്നെ ഈ ഹോട്ടലത്തെ ഈ ഓൺ വോയിസത്തെ ഒരു ദിവസം ഞാൻ ചോറ് കഴിച്ചപ്പോ ഈ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന അക്കു പറഞ്ഞ ചെക്കണ്ട് ഞങ്ങളെ കൂടെ. അപ്പൊ ഞാൻ ചോറ് കഴിച്ചപ്പോ കറികൾ എന്തൊക്കെയാ പറഞ്ഞാണ്ട് അങ്ങനെ എടുത്തതാണ്.
ആ
അത് ഓൻ പോസ്റ്റ് ചെയ്തു. അപ്പൊ അത് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ ഞാൻ പിറ്റേന്ന് അതേമാതിരി ചോറ് കഴിച്ച കറികളൊക്കെ ഇങ്ങനെ പറഞ്ഞു, രാത്രിക്കത്തെ കറികൾ അങ്ങനെ ഇഷ്ടമായി. അങ്ങനെ ഈ Instagram ഇൽ ഇങ്ങനത്തെ പരിപാടി തുടങ്ങിയത്.
ആ
ആ അങ്ങനെയാണ് എൻ്റെ ഉച്ചക്കത്തെ സ്പെഷ്യലും ഇതൊക്കെ എൻ്റെ അവതരണം കുറെ ആൾ പറഞ്ഞു ഇഷ്ടമാണ്.
ആ
അപ്പൊ എല്ലാവരും അങ്ങനെ എൻ്റെ വീഡിയോസ് കുറെ മില്യനൊക്കെ ആയതൊക്കെ ഉണ്ട് കുറെ.
ഉണ്ട്. ആ ഇപ്പോ അതിനുശേഷം അതിന്ന് വരുമാനമൊക്കെ കിട്ടി തുടങ്ങുന്നുണ്ടോ?
ഉം.
എന്താണ്?
ഇല്ല, ഇതിന്ന് ഇതുവരെയായിട്ട് സത്യം പറയാലോ, കുറെ ആള് ചോദിക്കണ ഒരു ചോദ്യമാണ് എന്നോട് വരുമാനം ഉണ്ടോ ഇല്ല.
ആ
സത്യത്തിൽ പിന്നെ ഒന്നൊന്നും വരുമാനം ഇതുവരെ വരലൊട്ടില്ല.
ആ
യൂട്യൂബിൽ നിന്ന് മോണിറ്ററേഷൻ അയക്കണ്, പക്ഷെ ഇതുവരെ ഒന്നും ആയി പിന്നെ ഇങ്ങോട്ട് ഇൻകം വന്നിട്ടില്ല.
ആ ആ
മറ്റൊക്കെ എനിക്ക് പിന്നെ കിട്ടും കിട്ടും പറയുന്നുണ്ട്, പക്ഷെ നല്ല കാത്തിരിപ്പാണ്.
ആ പ്രൊമോഷൻസ് കിട്ടാൻ ഏതൊക്കെയോ ചെയ്തിരുന്നു.
കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ആ ഒന്നാമത് നമുക്ക് ഈ പണിന്റെ ഇതില് പ്രൊമോഷൻസ് വിളിക്കലുണ്ട് ഷാർജ അവിടെയൊക്കെ.
ആ
അവർക്കൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ട് ഈ അടുത്ത് കൂടിയുള്ള കുറച്ച് സ്ഥലങ്ങളും ഒക്കെ ഞങ്ങൾ ഇടയ്ക്ക് പോയി, ഞാനും ചെറുക്കന്മാരൊക്കെ പോയി ചെയ്യലുണ്ട് ഇടയ്ക്ക്.
ആ ഇപ്പൊ ഈ
അത് എന്തേലൊക്കെ ഒരു സന്തോഷപ്പെട്ട് തരുന്ന വാങ്ങലുണ്ട്. ആ
ഇപ്പൊ കഫ്റ്റീരിയക്കാരൊക്കെ പറയുമ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബുർജ് ഖലീഫ പോലും കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ഇല്ല, ആ അതെ.
ആണെങ്കിൽ അങ്ങനെ സംഭവങ്ങളൊക്കെ എന്താണ്?
ഞാൻ ആ ഞാൻ പതിനേഴ് വർഷത്തില് ബുർജ് ഖലീഫ കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയത് ഇവിടെ ഒരു ട്രാവൽസ് പിന്നെ ഒരു ട്രാവൽസ് ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
അത് പ്രൊമോഷൻ ചെയ്യാൻ നേരത്ത് എന്നോട് പിന്നെ ബുർജ് ഖലീഫക്ക് പോകണം, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മള് അതിന് ഇത്രയൊക്കെ നിന്നിട്ട് നമ്മൾ ദുബായ് ഫുള്ള് കാണാത്ത ഒരുപാട് ഇഞ്ഞ ഒരുപാട് കപ്തിരിക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാർ. അതെ.
ദുബായ് ഫുള്ള് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
പിന്നെ അപ്പോൾ ഈ പിന്നെ ബുർജ് ഖലീഫ കാണാൻ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ ബുർജ് ഖലീഫ പോയി കണ്ടു.
എത്രാമത്തെ വർഷമാണ്?
അതിപ്പോ ഒരു ഒന്ന് രണ്ട് വർഷം മുന്നേ, രണ്ടര വർഷം മുന്നേ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ വേറൊരു എൻജോയ്മെന്റ് പറയുന്നത് എന്താ, ഞങ്ങളെ വർഷത്തിൽ മുതലാളി എല്ലാ കട പൂട്ടിയിട്ട് എല്ലാവരായിട്ടും ടൂർ പോകലുണ്ട്.
ആ
അതൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്ന മറ്റുള്ളവർക്കൊന്നും അല്ലാതെ ഇപ്പൊ ഉണ്ട്.
ആ
ഞങ്ങളത് തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിമൂന്ന് സ്റ്റാർട്ട് ചെയ്താണ് ഈ ടൂറ്.
ആ
സ്റ്റാഫുകളെ വെച്ചാണ്ട് ഒമാന്, റാസൽ ഖൈമ, അതുമാതിരി ഓരോ സ്ഥലത്തേക്ക് ഞങ്ങളെ മുതലാളി ടൂർ കൊണ്ടുപോകലുണ്ട് എല്ലാ സ്റ്റാഫുകളെയും.
ആ
അന്ന് പൂട്ടി നല്ലൊരു ഹോട്ടലിലെ ഫുഡ്. ഇപ്പൊ കഴിഞ്ഞത്തെ ടൂർ ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതാണ് ഞങ്ങളുടെ ജീവിതത്തിൽ. അറ്റ്ലാന്റിസൊക്കെ കൊണ്ടുപോയത്, നല്ല ഫൈവ് സ്റ്റാർ എന്നുള്ള ഹോട്ടലിലെ ഫുഡ്, ഉച്ചക്കത്തതൊക്കെ മുതലാളി ഫുള്ള്.
ആ ആ ആ ഓക്കെ.
ഞങ്ങൾ Instagram ഇലൊക്കെ ഇട്ടീനു, വൈറലായിരുന്നു ആകെ.
അപ്പോ അതുപോലെ പിന്നെ വേറെ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഇപ്പൊ ഇതല്ലാതെ?
വേറെ
ഇവിടെ ഈ ജോലിന്റെ ഒരു ഇത് വെച്ചിട്ട് എവിടെയൊക്കെ പോയി?
ആ ഞാൻ ഈ ദുബായിൽ പിന്നെ റാസൽ ഖൈമയിൽ ഞങ്ങളൊരു മൊസാണ്ടം പറഞ്ഞ ഒമാനിൽ ഇതന്നെ ഉള്ളു.
ആ
വേറെ എവിടെയും ഞാൻ പിന്നെ കണ്ടില്ല.
പോയിട്ടില്ല. വേറെ എമിറേറ്റുകളൊന്നും പോയിട്ടില്ല.
പിന്നെ ഇല്ലല്ലേ പിന്നെ ഇവിടെ ഒന്ന് ചോദിക്കണേ, മറ്റേ നമ്മള് ഇപ്പൊ ഞാൻ കഴിഞ്ഞ രീന ദിബിയിലൊന്ന് പോയി, ആമീദ് കുറ്റൂഞ്ഞിലൊക്കെ ഒന്ന് കാണാൻ.
പുതിയ ആ ആമീർ.
പിന്നെ ഉമ്മുൽ കൈയിലൊന്ന് പോയി.
ആ അപ്പൊ ഈ Instagram ഇലുള്ള ആളുകൾക്ക് ഒരുപാട് കൂട്ടായ്മകളുണ്ട്, സൗഹൃദങ്ങളുണ്ട്, അതിലൊക്കെ ബന്ധമുണ്ടോ?
ആ ആ ഉണ്ട്.
അങ്ങനെയൊക്കെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടോ?
ഗ്രൂപ്പിലൊന്നും ഞാനല്ല, സിയാഫ് മട്ടാഞ്ചേരി പിന്നെ മുന്തിരി പപ്പു ഓലൊക്കെ ഇങ്ങനെ മെസ്സേജൊക്കെ അങ്ങനെയൊക്കെ ഇതാകുന്നല്ലാതെ ഓല വല്ലാതെ നമുക്കൊന്നും ഒന്നിനും പങ്കെടുക്കാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മിസ്സായി പോകുന്നത്.
ആ ഓക്കെ.
ചെന്നാലും നമുക്കൊക്കെ അതിൽ പങ്കെടുക്കാനൊക്കെ ഉണ്ടാ, അങ്ങനെ വിളിക്കലൊക്കെ ഉണ്ട്. ഒരു ദിവസം മറ്റേ ഞാൻ അങ്ങനെ കാണാൻ ആഗ്രഹമില്ലൊക്കെ എപ്പോഴേലും ലീവ് കിട്ടുമ്പോൾ പോകലുണ്ട് കേട്ടോ.
ആ
എപ്പോഴേലും പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നാല് മാസം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലീവൊക്കെ വരലുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ആ ലീവില്ലെന്ന് ഉച്ച വരെ ഉറങ്ങിയാണ്ട് പിന്നെ ലീവ് പറഞ്ഞാൽ നമുക്ക് ഫിക്സഡ് ലീവ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ലീവില്ല ദിവസമാണ് നമ്മൾ ഒന്ന് ഇതാകുക.
ആ ആ
അപ്പൊ അന്ന് അങ്ങനെ പോയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കുറച്ച് ഷാർജയിലും അവിടെ ഇവിടെയൊക്കെ അങ്ങനെ സിയാഫ് മട്ടാഞ്ചേരി അങ്ങനത്തെ കുറെ ആൾ, അവന്മാർ ചെഫുള്ള സാറ് ചെഫുള്ള സാറൊക്കെ ഇവിടെ വന്നാൽ ഞങ്ങളെ വിളിച്ചലുണ്ട് ഫുഡിന്.
ആ
അപ്പൊ അയാളെ പോയാണ്ട് അയാളെ ഹോട്ടലിൽ ഇവിടെ പണി നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അയാളായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്.
ഓക്കെ.
ആ ആ
അല്ല, അപ്പോ ഈ എത്ര ഡ്യൂട്ടി സമയം എങ്ങനെ?
ഡ്യൂട്ടി രാവിലെ അഞ്ചേ മുക്കാലിന് വന്ന് കട തുറക്കും. പിന്നെ ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ടേ കാലിനാ പോവാ. എന്നിട്ട് പിന്നെ ഞാൻ നാലര നാലേ മുക്കാലാകുമ്പോൾ വരും.
ആ
പിന്നെ രാത്രി പത്ത് മണിക്ക്. ആ അത് ആദ്യമൊക്കെ അങ്ങനെ പ- പതിമൂന്നര മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ കുറഞ്ഞ് എന്തായാണ്ട് അങ്ങനെ അങ്ങനെ മതിയായിരുന്നു മലയാളി.
കുറഞ്ഞ. ആ
ആ ആ ആയിക്കോളാം.
നമുക്ക് ഫുഡ് നോക്കാൻ നോക്കാൻ പോവാല്ലേ?
ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യലാണ് ആരാധനത്തെ ലഞ്ച് സ്പെഷ്യൽ. കാണണ്ടേ എന്തൊക്കെയാണ് ഇന്ന്? നല്ല പിന്നെ കണ്ടോ വഴുതനങ്ങി മുള്ളങ്കിയൊക്കെ ഇട്ട് അടിപൊളി സാമ്പാറുണ്ട്. ഇന്ന് പിന്നെ ഉരുളങ്കിഴങ്ങിന്റെ നല്ല അടിപൊളി പൊരിയലുണ്ട്. പിന്നെ മൈസൂർ രസം ഉണ്ട് ഇന്ന്. പിന്നെ നമ്മളെ ചെരങ്ങന്റെ കൂട്ടുകറി ഉണ്ട്. സവിശേഷ ഗുണങ്ങളുള്ള ചെരങ്ങന്റെ കൂട്ടുകറിയാണ് അടിപൊളി. പിന്നെ നമ്മളെ പിന്നെ കോവക്കന്റെ മോര് കറി ഉണ്ട് ഇന്ന് സ്പെഷ്യല്. പിന്നെ നമ്മളെ സേമിയന്റെ പാൽപ്പായസം ഉണ്ട്. ഏഹ് പിന്നെ പച്ചമോരുണ്ട് അടിപൊളി. കണ്ടോ അതാ ആ ആ മൈസൂർ മസാല സ്പെഷ്യലാ.
അല്ല, ഈ എന്താ മൈസൂർ രസം എന്താ സാധനം? അങ്ങനെ സാധാ രസത്തിന്റെ ഒരു വ്യത്യാസം എന്താ?
ആ വ്യത്യാസം ഉണ്ട്. അത് പിന്നെ ഓ- ഓരോ ദിവസം ഓരോ മാറില്ല. ചെന്നൈ രസം ഉണ്ടാണ്ട് മറ്റേ ഗാർലിക് ജിഞ്ച ഒക്കെ ഇട്ടാണ്ട്.
ആ ആ ഓക്കെ.
അപ്പൊ ഇന്ന് മൈസൂർ രസമാണ്. അതിൻ്റെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഒരുപാട് ആയുർവേദിക് ഹെൽത്തിയാണ്.
ആ ഹാ ഹാ ഓക്കെ.
ഓക്കെ, അപ്പൊ പിന്നെ ഇന്ന് പച്ചമോരാണ്, മോര്. ഏഹ് മോര് ഇവിടുത്തെ മോര് പറഞ്ഞാൽ മല്ലിച്ചപ്പ് ഇതൊക്കെ അരച്ച് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാക്കുന്ന മോരാണ് ചൂടുകാലത്തിന് ഇതാക്കാൻ വേണ്ടി.
ആ ആ
പിന്നെ ഇന്ന് സ്പെഷ്യൽ റൈസ് ഉണ്ട് ഒരുപാട്, മഷ്റൂം ബിരിയാണി ഉണ്ട്, അത് കൂടാതെ തന്നെ പീസ് പുലാവ് ഉണ്ട്, അതുമാതിരി കേർഡ് റൈസ് ഉണ്ട്. അതൊക്കെ ഇന്നത്തെ south Indian thali, north Indian thali, variety thali ആയിക്കൊക്കെ ഉള്ള സ്പെഷ്യൽ ഐറ്റംസുകളാണ്. പിന്നെ നമ്മളെ മോട്ട പാരിക്ക് അതിൻ്റെ കൂടെ ചപ്പാത്തി, പൂരി അൺലിമിറ്റഡ് ആട്ടോ, അൺലിമിറ്റഡ് ആണ്. എത്രയും എങ്ങനെ കഴിച്ചു പോകാം, ഒരാൾക്ക് അൺലിമിറ്റഡ് ആണ്, എത്രയും കഴിച്ചു പോകാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ ആ അതെ.
പുറത്തിറങ്ങല്ലേ, ഒരു പണി എടുക്കട്ടെ, ഭയങ്കര തിരക്കാണ് ഉച്ച നേരമായതുകൊണ്ട്. ആ നാണിക്കട മാനേജർ ഉണ്ട് ഇവിടെ. നിങ്ങൾ പേരെന്താ? ഉസ്മാൻ. എവിടെ നാട്ടിലെവിടെ?
നാട്ടിൽ കൂർഗിലാണ്, കർണാടക കൊടക്.
കുറിഞ്ഞാണ്. ആ അപ്പൊ നിങ്ങളിവിടെ എത്ര വർഷം? നിങ്ങള്
ഞാനിവിടെ രണ്ടായിരത്തി എട്ടിൽ വന്നു.
ആ
രണ്ടായിരത്തി എട്ട് ഏകദേശം പതിനഞ്ച് പതിനാറ് വർഷമായി.
പതിനാറ് വർഷം. അപ്പൊ നാണിക്ക് എങ്ങനെയുണ്ട്? എങ്ങനെയാണ് പണിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ ഭയങ്കര വൈറലാണ്, ഭയങ്കര നല്ലൊരു മനുഷ്യനാണ്.
പറയാൻ വാക്ക് അല്ല, അതിനെ അതിനെ പറ്റിയൊന്നും വാക്കുകളില്ലോ. മൊത്തത്തിൽ നമ്മളെ മൊത്തം സ്റ്റാഫ് തന്നെ എല്ലാം നമ്മളൊരു ഫാമിലി, ഒരു കുടുംബമാണ്. ഒരു കുടുംബമായിട്ട് നമ്മൾ ആരാധന പോകാൻ.
ഇത് ഉച്ചക്കത്തിലെ സ്പെഷ്യൽക്കിലെ പപ്പടം, അത് മുളക്, അതുമാതിരി ആഴ്ചയിൽ മൂന്ന് ദിവസം പുളിഞ്ചി, ചമ്മന്തി, അങ്ങനെ ചമ്മന്തി ഉണ്ടാവും സ്പെഷ്യൽ, മാങ്ങ തേങ്ങ ചമ്മന്തി.
ആ
ഇന്നില്ല, ഇന്ന് പിന്നെ മുളക്, പിന്നെ പൊരിച്ചൊരു മുളക്, അച്ചാറ്, പപ്പടം, ചോർക്കില്ല. അപ്പൊ പാർസൽ കുറേ പോകും, ഒരു പിന്നെ നൂറ്റി ചില്ലാൻ പാർസൽ ഉച്ചക്ക് പോകും.
ആ
അപ്പൊ അതിന്റെ പ്രിപ്പയറിങ്ങാണ്, അവിടെ തിരക്കാണ്. അപ്പൊ ഞങ്ങളേക്കുള്ള പപ്പടം കാര്യങ്ങൾ റെഡിയാക്കാണ്.
നാണിക്കന്റെ വീഡിയോ ഒക്കെ ആരാ എടുത്തിരുന്നേ?
ആ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. ഉള്ള ടൈമിൽ നമുക്ക് അതിന് പിന്നെ ഒരു മനപ്പെടുത്താണല്ലോ, അടുത്ത് തരുന്ന ആൾക്കാരാണ്.
ആ
ഒന്ന് സഫാൻ പറഞ്ഞ ചെക്കണ്ട്, പിന്നെ ഒന്ന് അക്കു, പിന്നെ നബീൽ നാട്ടിൽ പോയി.
ആ ഓക്കെ.
അതെ
അക്കു കൊറേ നേരമായിട്ട് അവിടെ ഒരാളുണ്ട്. അങ്ങനെ നമ്മൾ നമ്മൾ എടുക്കുന്നൊക്കെ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ആ അതെ
അക്കു എവിടെ നാട്ടിലെവിടെ?
ആ അയൽവാസി.
ഞാൻ നാണിക്കാൻ്റെ അയൽവാസിയാണ്.
ആണല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇവിടെ എത്ര വർഷമായി?
ഞാനിവിടെ പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. ആ
പതിനെട്ടാം വയസ്സ് രണ്ട് മാസം കഴിഞ്ഞേക്ക് പാസ്പോർട്ട് എടുത്തോണ്ട് വന്നതാണ്.
ആ
ഇവിടുന്ന് പോയിട്ടില്ല, ഇവിടെ തന്നെ.
അങ്ങനെ വന്നു.
എനിക്ക് അതേമാതിരി തന്നെ ഞാൻ അയൽവാസിയാണ്, ഞാൻ കൊടുക്കുന്നതാണ്.
ഓക്കെ.
ഇതാണ് ഞങ്ങളൊരു പാർസൽ ഉണ്ടല്ലേ, എല്ലാം പാക്കാക്കിയാണ്ട് നല്ല പാക്കാക്കിയാണ്ട് ഇതിൽ ഈ ചപ്പാത്തിയോ പൂരിയോ ഇങ്ങനെ ഇതിലേക്ക് ഇടും.
ആ ഓക്കെ ഓക്കെ. പാർസലൊക്കെ. ആ ആ നിങ്ങൾ നേരത്തെ പറഞ്ഞ് ഉമ്മ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പിന്നെ ഉമ്മാന്റെ റിയാക്ഷൻ ഒക്കെ എന്തേലും?
പിന്നെ ഇതൊരു സെറ്റാണ് ഇങ്ങനെ. ആ ആ ആ ആ പിന്നെ മറ്റേ ഇത് കേൾക്കാനായിട്ട് പിന്നെ കാത്തുക്കും. ഒരു ദിവസം വന്നിട്ടില്ലെങ്കിൽ മെസ്സേജ് ഇടും, ഇന്നലെ കണ്ടില്ലല്ലോ, ഇന്നലെ എന്തെഞ്ച് ഇതിന്റെ കണ്ടില്ലല്ലോ.
ആ ആ
അപ്പൊ ഓലൊക്കെ കാത്തിരിക്കണ ആകാശം കാത്തിരിത് പറയലും ഇതാക്കുന്നൊക്കെ ഭയങ്കര ആകാശമായിട്ട് ഇരിക്കലുണ്ട്. ഉമ്മീ പങ്ങന്മാരും പെണ്ണുങ്ങളും കുട്ടിയൊക്കെ, ഇഞ്ച കുട്ടി ഒക്കെ.
ഓക്കെ. അപ്പൊ ഉമ്മാന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോ.
ആ ആ ആ ആ നാട്ടിലായപ്പോ ആ സന്തോഷാണ്.
ആ ഉമ്മ ഒക്കെ ഭയങ്കര സന്തോഷമായിട്ട് വീഡിയോയിലൊക്കെ
ഇതുണ്ട്, എന്നാലും പറഞ്ഞാലേക്ക് പിന്നെ കൂടിത്തരും, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാലൊക്കെ ഇതായി തരലുണ്ട്.
ആ
അപ്പൊ നമുക്ക് ഇഞ്ച എനിക്ക് ഇതിന് വേണ്ടിയിട്ടല്ലാണ്ട് കൂടിത്തരില്ല, അതാ ചെറിയൊരു മടി ഉണ്ടായിരുന്നു, ചായ പറഞ്ഞാണ്ട് ഈ വീഡിയോ ഒക്കെ അത് സമ്മതിപ്പിക്കലാണ്.
ഫാമിലി മക്കളൊക്കെ, ഭാര്യ മക്കളൊക്കെ?
ആ ഉണ്ട്, ഒരു കുട്ടിയുണ്ട്, ആൺകുട്ടി അറിയും. എൻ്റെ വീഡിയോയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, നാട്ടിലത്തെ വീഡിയോയിലൊക്കെ ഒരു ആൺകുട്ടിയുണ്ട്, ഒമ്പത് വയസ്സായി, ഒരു കുട്ടിയോളൂ, വേറെ ആയിട്ടില്ല.
ആ കണ്ട് ആ അതെ അതെ. ആ ആ ആ ഓക്കെ.
പിന്നെ വൈഫ് വൈഫ് പിന്നെ സപ്പോർട്ട് തന്നെയാണല്ലോ.
ഓലിങ്ങോട്ട് വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
കൊണ്ടുവരണ്ടേ?
ഇൻഷാല്ല ഒരു പിന്നെ നിയത്തുണ്ട് കൊണ്ടുവരണമെന്ന്.
ആ
ആ അത് നടന്നിട്ടില്ല, ഇൻഷാല്ല കാത്തിരിപ്പിലാണ് പിന്നെ ആ സിമ ആ സമയത്തിന് വേണ്ടി.
ആ ആ അല്ലാണെങ്കിൽ ഇപ്പൊ വീഡിയോ എടുത്തതിന് ശേഷം കച്ചവടത്തിൽ എന്താ മാറ്റം ഉണ്ടായിട്ടുള്ളത്?
ആ കുറേ ആൾ അവിടെ നിന്നൊക്കെ ഞങ്ങളെ കാണാനും ഇതിനൊക്കെ വരലുണ്ട്. കുറേ ആള് ശനി ഞായർ വെള്ളി വെള്ളി ശനി ഞായറൊക്കെ കുറേ ആളുകൾ ദൂരെ നിന്നില്ല കസ്റ്റമർ ആളെ കുറേ ആൾ വരലുണ്ട്.
ആ വരലുണ്ട്, കൂടിയിട്ടുണ്ട്.
ആ ആ കൂടി ആ അങ്ങനെ ഉണ്ട്, അൽഹംദുലില്ലാ.
ആ. ഇത് ചപ്പാത്തി ഇപ്പൊ താലി ആയിട്ടാണല്ലേ?
ആ അത് താലി ഇതിക്ക് മോട്ട മോട്ട വേണ്ടവർക്ക് മോട്ട, അല്ലെങ്കിൽ ബാരിക്ക് ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി, അല്ലെങ്കിൽ പൂരി, ചെറിയ പൂരി ഉണ്ടാവും, അത് റെഡി ആയിട്ടില്ല പൂരി.
ആ ആ ആ ഓക്കെ.
അത് നമുക്ക് അതിക്ക് പറ്റിയ ഓരോ ദിവസം കറികൾ മാറും കേട്ടോ. ഇത് ഞങ്ങൾ ആരാധനൻ്റെ വെറൈറ്റി താലിയാണ്.
ഇതെന്താ സംഭവം? അടിപൊളിയാണല്ലോ. അപ്പൊ ഇതെന്തൊക്കെയാണ്?
ആ ഇതിൽ ഒന്ന് മഷ്റൂം ബിരിയാണി ഉണ്ടാവും, പിന്നെ ഒന്ന് പീസ് പുലാവാണ്, പിന്നെ റൈത്ത, പിന്നെ പപ്പടം, ചപ്പാത്തി, പായസം, കൂട്ടുകറി, പൊരിയൽ.
ആ ഓക്കെ. ഇത് മഷ്റൂം ബിരിയാണി ഏതാ?
ഏഹ് ഇത് അൺലിമിറ്റഡാ.
ഇതാണോ മഷ്റൂം ബിരിയാണി?
അത് mushroom biryani, fresh mushroom biryani.
Okay, ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയില്ലേ.
Okay okay അതെ.
ഉം. അടിപൊളി. ശരിക്കും കഴിക്കേണ്ട സമയമൊന്നും ആയില്ല, നമ്മൾ കഴിക്കുമ്പോഴേക്ക് രണ്ട് മണിയാവും എന്തായാലും.
ആ ആ ആ അതെ അതെ
നാളെ നിങ്ങളെ വീഡിയോ കണ്ട് കണ്ടുള്ള ഒരു ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കണം എന്ന്.
ഉണ്ട് ഉണ്ട്. ആ ആ വായിക്കണം ആ മാഷാ അല്ലാ, അത് സന്തോഷമായി.
പക്ഷെ നിങ്ങളെ കൂടെയും കൂടെ ആയി. ഓക്കെ, അതെ, നമുക്ക് തന്നെ കഴിച്ചു നോക്കാം.
ആ ഓക്കെ വായിച്ചുണ്ടോ?
പായസം ഉണ്ട് നമ്മളെ കൂടെ കേട്ടോ. പായസത്തിന് പിന്നെ നമ്മളെ വെറൈറ്റി താലിയാണ് കൊടുത്തിട്ടുള്ളത്.
വെറൈറ്റി താലിയാണ് ആരാൻ്റെ വെറൈറ്റി താലി, മറ്റവർക്ക് മോട്ടയാണ്.
അതെ,
ആ
അടിപൊളി കേട്ടോ, അടിപൊളി ഫുഡ്, നല്ല അടിപൊളി നല്ല ഫുഡായിരുന്നു.
ആ ആ മാഷാ അല്ലാ, സന്തോഷമായി, സന്തോഷം.
ഓക്കെ, പലതരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഒരുപാട് ആളുകളെ, ഒരുപാട് പല ആ
അങ്ങനെ അങ്ങനെ ഒരു പറയാനുള്ള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ട്?
അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ ഇതിൽ കണ്ടിട്ട് നാൽപ്പത് കൊല്ലമായ ആളുകളും ഒക്കെ ഓരോ ആളുകളെ കാണുമ്പോൾ വെച്ച് ഭയങ്കര പുതുമ.
ആ
ഈ നാൽപ്പത് കൊല്ലമൊക്കെ ഇവിടെ നിന്ന് ഓരോരോ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത് കുറേ ആളുകളുണ്ടായിരുന്നു. നിർത്തി പോണവരൊക്കെ ഇപ്പം ഞങ്ങൾ ഇപ്പം ഇത് തുടക്കം മുതൽ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ ഇന്നുണ്ട് കുറേ ആളുകൾ ഇവിടെ.
ആ ആ
അന്ന് ഞങ്ങളെ മെസ്സ് കൂടി ആയിരത്തഞ്ച് അന്ന് കൂടിയ രണ്ട് മൂന്നാല് ആളുകളുണ്ട് ഇപ്പോഴും തുടർന്ന് ഇപ്പോഴും ഞങ്ങൾ ഭക്ഷണം അല്ലെ അന്ന് മെസ്സിൽ കൂടി ഇന്നും ആ മെസ്സും തുടർന്നുകൊണ്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ഓലൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ അങ്ങനെ ഇവിടെ നമ്മള് പഴയ ആളുകൾ പിന്നെ ഇവിടേക്ക് വരുമ്പോൾ അല്ലെ ഈ ഹോട്ടൽ തുടങ്ങണ പിന്നെ തുന്നെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ
അപ്പോൾ അങ്ങനെ പറയണ്ട. അപ്പം അന്നൊന്നും ആരാധന ഇവിടെ അങ്ങനെ ഒരു
ആ ഇപ്പൊ ഈ ഇത്രയും കാലത്തെ ദുബായ് ജീവിതത്തിനിടയ്ക്ക് ഒരുപാട് സന്തോഷങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഒരുപാട് സന്തോഷം.
അപ്പൊ ഈ കണ്ണ് നിറക്കുന്ന ചില സങ്കടങ്ങൾ പറയാൻ ഉണ്ടാവും?
ആ അങ്ങനെ അന്ന് ഞാൻ അന്ന് ആ പിന്നെ കണ്ണെടുക്കണ ഞാൻ ജയിലിൽ പിടിച്ച അന്ന് അന്ന് ഞാൻ ജയിലിൽ കടന്നല്ലോ.
ആ
അന്ന് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് അന്ന്.
ആ
പിന്നെ കാരണം ഇനി ഇവിടുന്ന് ഇനി ജീവിത ചൂടെ ഉണ്ടാവില്ലല്ലോ, ഞാൻ ഡീപ്പോർട്ട് അടിച്ചതല്ലേ, പിന്നെ ഇങ്ങോട്ട് വലിച്ചതാണ് പ്രിന്റ് മുതലാളിയൊക്കെ ഇടപെട്ടാണ്ട് അങ്ങനെ സംഘം.
ആ ആ
പിന്നെ എൻ്റെ ഒപ്പം മരിച്ചതും പിന്നെ പിന്നെ ആനന്ദ നമ്മൾ കരുതിയ ഓരോ ലക്ഷ്യം വെച്ചാണ്ട് വീട് സ്ഥലം എടുത്തു, അത് കഴിഞ്ഞ് വീട് തറട്ടു, വീടിട്ടു. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കൊരു കാണുമ്പോഴൊക്കെ നമുക്ക് സന്തോഷമാണ്.
ഏറ്റവും സന്തോഷമുള്ള എന്തായിരുന്നു അപ്പോ ഈ ഗൾഫ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷം പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറഞ്ഞാൽ ഏതായിരിക്കും?
എന്താ ഇത് ഇങ്ങനൊന്ന് ആ ഒന്ന് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ ആ വീട്ടിൽ ജീവിക്കുക. ഇപ്പോൾ അത് ഇപ്പൊ കഴിഞ്ഞ കൊല്ലാണ് സാധിച്ചത്. ആ വീട്ടിൽ പിന്നെ പ്രവാസമൊക്കെ നിർത്തി കുറച്ചാലും കുടുംബത്തോടൊപ്പം നാട്ടിൽ കൂടണം എന്നൊരു ആഗ്രഹം കൂടിയുണ്ട്.
ആ,
അപ്പോൾ കുടുംബത്തെ ഉമ്മയും പെണ്ണുങ്ങളും കുട്ടിയുണ്ട് കുടിയിൽ. ഇനി കുറച്ചാലും കഴിഞ്ഞിട്ട് നിർത്തി പോയിട്ട് നാട്ടിൽ സുഖമായിട്ട്.
എത്ര കാലം കൂടി നിർത്താൻ പ്ലാനൊക്കെ ഉണ്ടോ?
അത് ഞാൻ കറക്റ്റിന് കരുതിയിട്ടില്ല, ഇൻഷാ അള്ളാ.
എന്നാലും എന്തായാലും അതൊക്കെ നടക്കട്ടെ.
ആ ഓക്കെ, പ്രാർത്ഥിക്കാം.
ഒരുപാട് സന്തോഷം.
സന്തോഷം.
നല്ല മനസ്സ്, നല്ല ഫുഡ്, രണ്ടും നല്ല ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ആ ആ കൂടെ നമ്മളെ ഇവരെല്ലാവരെയും സപ്പോർട്ട്, ഈ ചെക്കന്മാരെല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ പോണത്.
അതെ അതെ,
മുതലാളിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ പോകാൻ കഴിയണത്. ഒക്കെ നമ്മളെ ഇതൊക്കെ ആ
അത് പറഞ്ഞ നല്ല മനസ്സാണ്. മനസ്സിൽ വേറെ ഒന്നുമില്ല.
ആ
നമ്മള് കണ്ട് സംസാരിച്ച് നാണിക്ക തിരക്കാണ് പറഞ്ഞ പോലെ രാവിലെയും വൈകിട്ടൊക്കെ ഡ്യൂട്ടിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം മാത്രമാണ് ഉറങ്ങാനുള്ളത്. ഈ തിരക്കിനിടയിൽ വന്നു കഴിഞ്ഞാൽ നാണിക്കനോട് സംസാരിക്കാൻ കാണാം.
ഇത്രേ ഉള്ളൂ. ആ.
എന്തായാലും ഒരുപാട് സന്തോഷം. ശരി എന്നാ.
കേട്ടോ.